And let me welcome the very gorgeous Honey Rose on stage. So അങ്ങനെ ദാ കാത്ത് കാത്തിരുന്ന നമ്മളുടെ ഹണി റോസ് വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഞാൻ ഡാൻസ് ചെയ്യുന്നതും സ്റ്റെപ്പ് വെക്കുന്നതൊക്കെ ആളുകൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അതിലൊരു ഒരു അവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടല്ലോ.
താരമാണല്ലോ നിങ്ങൾക്ക്. എല്ലാവരും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി.
അതെ, സാറിന് വേണമെങ്കിൽ പ്രൊഡക്ഷൻ ഒക്കെ നോക്കാട്ടോ.
നമ്മൾ
അതിന്റെ പിന്നിലെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം ഒറ്റനെ ഒറ്റയാനായിട്ട് മാറി മാറി വീഡിയോ കിട്ടട്ടെ. ഓക്കെ, അപ്പം ആ, ഒറ്റയാനായിട്ട് മാറി നിന്നാൽ പോലും ദാ അപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹണി റോസും വളരെ ഭംഗിയോട് കൂടി അതീവ സുന്ദരിയായി ശാലീന സൗന്ദര്യത്തോടു കൂടി ഒരു പച്ചയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നല്ലൊരു കയ്യടി ഒരിക്കൽ കൂടി കൊടുക്കാവോ? ഇവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാട്ടോ. ഈ വെയിലത്ത് ഞങ്ങൾക്ക് വെയിലൊന്നൊരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് കാണണം, ഞങ്ങൾക്ക് ഒരു- ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ, ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ അലീക്കയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
ഹണി നമസ്കാരം.
നമസ്കാരം ചേട്ടാ. ചേട്ടൻ എങ്ങനെ ഇവിടെ വന്നു? അതാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്.
ഹണി എങ്ങനെ ഇവിടെ വന്നു, അതുപോലെ തന്നെ ഞാനും ഇവിടെ എത്തി എന്നുള്ളതാണ്.
ആണ്, ഒത്തിരി സന്തോഷം.
പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പച്ച ഇങ്ങനെ മാച്ചാവുന്നു.
ഒരിക്കലും ഒരിക്കലും ഈ വേദിയിൽ ഞാനും പ്രതീക്ഷിച്ചില്ല, അതും പച്ചയിൽ.
പച്ചയിൽ ഇതാണ് നമ്മൾ ഒന്നുമല്ലേ, നമ്മൾ ഒരേ നാട്ടുകാരാണല്ലോ.
പച്ചയിൽ തിളങ്ങി. അതെ, രണ്ട് പച്ചകൾ.
അപ്പൊ ഞങ്ങൾ ഒരേ തൊടുപുഴക്കാരും കൂടിയാണ്.
അതെ അതെ, തൊടുപുഴക്കാർ.
എന്തായാലും ഹണി ഒത്തിരി സന്തോഷം ഇവിടെ ഒരു വെച്ച് കാണാൻ കഴിഞ്ഞാലും. ഇത്രയും രാവിലെ തൊട്ട് തന്നെ, രാവിലെ ചെറുതായിട്ടൊന്ന് മഴ ഒന്ന് ചെറുതായിട്ട്, അത് സന്തോഷത്തിന്റെ മഴയായിരുന്നു. അത് മാറി നല്ല വെയിൽ വന്നു. നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഹണിയുടെ ഒരു ജീവിതയാത്രയിലൂടെ അടുത്ത ഇനാഗ്രേഷനിൽ എത്തിയിരിക്കുന്നു. എന്ത് തോന്നുന്നു ഈ സമയം?
സുഖാണോ എല്ലാവർക്കും? എനിക്ക് തോന്നുന്നു ആ, മഴയൊക്കെ മാറി അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റിലേക്ക് എത്തി. ഒത്തിരി സന്തോഷം. എപ്പോഴും ആ, തൃശ്ശൂർ ഞാൻ എത്ര തവണ വന്നിട്ടുണ്ടോന്ന് എനിക്ക് തന്നെ അറിയില്ല. എപ്പം വന്നാലും അത്രയും വലിയൊരു വാം വെൽക്കവും സ്നേഹവുമാണ് എനിക്ക് കിട്ടാറുള്ളത്. ആൻഡ് വീണ്ടും ഒരു പുതിയ തുടക്കം, വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു. ഐഫ ഇന്റീരിയേഴ്സ് ആൻഡ് ഫർണിച്ചർ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പതിലാണ് സ്ഥാപിതമാവുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് പതിറ്റാണ്ടോളം അടുക്കുന്ന ഒരു ജേണിയാണ്. ഫൈസൽ ചീരാൻ സാർ, അദ്ദേഹത്തിന്റെ ഒരു പ്രയത്നമാണ് ഇത്രയും വലിയൊരു പ്രസ്ഥാനം. അതേപോലെ തന്നെ ഇത് മുപ്പത്തി ഒമ്പതാമത്തെ സ്ഥാപനമാണ് നമ്മളിന്ന് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം തന്നെ പ്രൊമോയിലൊക്കെ പറയുകയും ചെയ്തിരുന്നു, ആ, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള ഫർണിച്ചേഴ്സാണ് ഇവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ധൈര്യമായിട്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് വീട്ടിലേക്ക് നമ്മളൊരു എന്ത് ഫർണിച്ചർ ആയാലും അല്ലെങ്കിൽ ഇന്റീരിയറിന്റെ എന്ത് ആക്സസറീസ് ആയാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണമേന്മ, ലോങ് ലാസ്റ്റിംഗ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ നല്ല യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ. അപ്പം നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. അതും ഏറ്റവും വിലക്കുറവിലും നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഈ ദിവസവും ഈ മാസവും ഒക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, അല്ലേ? ആ അപ്പം അതൊന്നും ആ, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ആൻഡ് ഇന്ന് നറുക്കെടുപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ വിന്നേഴ്സിന് കൈനിറയെ സമ്മാനങ്ങളുണ്ട്. അങ്ങനെ.